ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം ഞാൻ വന്നത് എൻ്റെ ഒരു ചെറിയ അടുക്കള കാണിച്ചു തരാണ് കേട്ടോ. എൻ്റെ അടുപ്പ് നമ്മൾ പുകയില്ലാത്ത അടുപ്പാട്ടോ, സാധാ അടുപ്പാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുമ്പ് ഒരു വീഡിയോ ഒക്കെ ഇട്ടീനി കേട്ടോ. അപ്പം അന്ന് ഞാൻ വീഡിയോ എടുത്തപ്പോൾ നല്ല ഇതിലല്ല, നമ്മളൊന്ന് നമ്മളെ അടുക്കള ഒന്ന് കാണിച്ചൊന്നും അങ്ങനെ ഉള്ളൂ. അപ്പോൾ ഇതിലാണ് എല്ലാതും പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ, എങ്ങനെ എന്തുകൊണ്ടാണ് ഈ പുകടുപ്പ് ഉണ്ടാക്കാനുള്ള കാരണമൊക്കെ. പുകടുപ്പല്ല, സാധാ അടുപ്പാണ് കേട്ടോ. അപ്പം മറ്റടുപ്പ് ഉണ്ടാക്കിയിട്ടില്ല. മറ്റടുപ്പ് കത്തിച്ചാനൊക്കെ ബുദ്ധിമുട്ട്, പിന്നെ വിറക് അങ്ങനത്തെ ഒക്കെ ഓരോ കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് സാധാ അടുപ്പാണ് ഇഷ്ടം. നമുക്ക് സാധാ അടുപ്പാകുമ്പോൾ എല്ലാ വിറകും ഒക്കെ നമുക്ക് വെക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ അടുപ്പിൻ്റെ അവിടെ തന്നെ കേട്ടോ ഈ ചട്ടിക്കുടുക്ക അങ്ങനത്തതൊക്കെ ഞാൻ ഇവിടെ തന്നെയാണ് കേട്ടോ വെക്കുക. നമ്മൾ അടുപ്പത്ത് വെക്കുന്ന ഒരു ചട്ടിയാണ് കേട്ടോ. അതിങ്ങനെ വാങ്ങിയത് കേട്ടോ, ഇരുമ്പ് ചട്ടിയാണ് കേട്ടോ. നമുക്ക് അപ്പം ചുടണം, അപ്പം ചുടാ, മീൻ പൊരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യട്ടെ, മുട്ട പൊരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യട്ടെ. അപ്പം അടുപ്പത്ത് വെക്കണമെങ്കിൽ നമുക്ക് വെക്കാം. അപ്പം അങ്ങനെ ഒരു ചട്ടി വാങ്ങിയതാണ്, എപ്പോഴെങ്കിലൊക്കെ എടുക്കുള്ളൂ കേട്ടോ, അതാണ്. പിന്നെ ചീനച്ചട്ടി ഉണ്ട്, പിന്നെ ചെറിയൊരു ചട്ടി ഉണ്ട് കേട്ടോ. ഇങ്ങനെ ചട്ടി, പിന്നെ നമ്മൾ ഓട്ടാട ചട്ടി, ദോശ ചട്ടി, അതൊക്കെ ആകുമ്പോൾ തന്നെ ഇട്ട് വെക്കൽ. പിന്നെ ഇതിൽ പിന്നെ ചൂടുവെള്ളം ഉണ്ടാക്കി വെക്കുന്ന അതാണ് കേട്ടോ. കരിയായിക്കണ കഴുകിയിട്ടില്ല, ചൂടുവെള്ളം തിളപ്പിച്ച് വെച്ചതാണ്. പിന്നെ ഇവിടെ നമ്മൾ കൈ കഴുകുന്നുണ്ട് കേട്ടോ. പാത്രമൊക്കെ കഴുകും ചെയ്യും. നമ്മൾ അടുപ്പ് കത്തിച്ച് നമ്മൾ പാത്രം മോറാനുള്ളതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടുപ്പിൻ്റെ ഇവിടെ തന്നെ നമുക്ക് ഇങ്ങനത്തെ ഒരു ഇതുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് മോറാനും ഇതാക്കാനൊക്കെ എളുപ്പം. നമുക്ക് അങ്ങോട്ടും രണ്ടടുക്കള ഉണ്ടായാലും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ നമ്മൾ അടുപ്പുണ്ടാക്കുമ്പോൾ ഇങ്ങനെ നോക്കിയാൽ മതി. അപ്പോൾ ഇച്ച ഈ അടുപ്പുണ്ടായോണ്ട് ഇച്ച അങ്ങോട്ടും ഇങ്ങോട്ടും കയറേണ്ട ഒരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല. എന്താ നമ്മൾ ഇവിടെ പരിപാടിക്കും പിന്നെ ഇവിടുന്ന് ഇതുവരെ നമുക്ക് വീതിയൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചുണ്ടാക്കാം. അതേപോലെ തന്നെ നുറുക്കാനും ഉണ്ടാക്കാനൊക്കെ നമുക്ക് ഇവിടുന്ന് കഴിയുന്നുണ്ട് കേട്ടോ. പിന്നെ പാത്രമൊക്കെ മോറാൻ അതിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ ഒരു പൈപ്പ് അയച്ചാണ്ട് നമ്മൾ സാധാ ഒരു മോഡൽ ഇങ്ങനെ വെച്ചിട്ട് കൊണ്ട് നമുക്ക് ഇങ്ങനെ ആക്കി. പിന്നെ ഈ വർഗിൻ്റെ ഈ അടുപ്പുണ്ടാക്കിയ ഇതിൻ്റെ ഇവിടെ തന്നെ ഇങ്ങനെ നമ്മൾ വർഗ് വെക്കാൻ വേണ്ടി ഇങ്ങനെ തുള വിട്ടണം കേട്ടോ. അതുകൊണ്ട് നമുക്ക് വർഗൊക്കെ അവിടെ തന്നെ വെക്കാം. ഇതിൻ്റെ അടിയിലുണ്ട് കേട്ടോ അങ്ങനെ വെച്ചത്. നമുക്കിനിപ്പോൾ എന്തെങ്കിലുമൊക്കെ വെക്കാം. ഞാൻ പിന്നെ ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിലും വർഗൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മളെന്തെങ്കിലും ജന്തുക്കളൊക്കെ കയറി വന്നാൽ നമ്മൾ അറിയില്ലല്ലോ വെച്ച് വർഗമൊന്നും വെച്ചിട്ടില്ല. നമ്മൾ ചട്ടിയോ പാത്രമോ അങ്ങനെ കുടി അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വെക്കാം കേട്ടോ. ഇതിൻ്റെ അടിയിലും വെക്കാം. പിന്നെ ഇവിടെ ഒരു കുടം വെച്ചിട്ടോ, വെള്ളം ഞാൻ നിറച്ചിട്ടില്ല. അപ്പം ഒരു കുടവും ഇവിടെ ഉണ്ട്. അപ്പം ഇതാണ് നിങ്ങളെ അഭിപ്രായമൊക്കെ പറയട്ടെ. നിങ്ങൾക്ക് എങ്ങനത്തെ അടുപ്പാണ് ഇഷ്ടം? പുക അടുപ്പാണോ അല്ലെങ്കിൽ ഇതേപോലത്തെ സാധാ അടുപ്പാണോ അത് പറയണേ. അപ്പം ഇന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ടോ വന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തോളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.